കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപം കോഹിനൂരിൽ ദേശീയപാതയിലുണ്ടായ വാഹനാപകടത്തിൽ മുപ്പത്തിരണ്ട് വയസ്സുകാരി മരിച്ചു. ഒരാൾക്ക് പരിക്കേറ്റു. നിലമ്പൂർ പോത്തുകല്ല് സ്വദേശി സ്വപ്നയാണ് മരിച്ചത്. ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സിയുടെ ലോറിയിൽ ബൈക്കിടിച്ചാണ് അപകടം. യൂനുസ് ചേരുന്നു. യൂനുസ്, എങ്ങനെയാണ് അപകടമുണ്ടായത്?
ധന്യ, നിലമ്പൂർ സ്വദേശികളായ ദമ്പതികളാണ് അപകടത്തിൽപ്പെട്ടത്. നിലമ്പൂർ പോത്തുകല്ല് സ്വദേശി സ്വപ്നയാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സാണ്. ഇവർ സഞ്ചരിച്ച ബൈക്ക് ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ സിയുടെ ലോറിയിൽ ഇടിച്ചാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയുടെ അടിയിൽപ്പെട്ടാണ് ഈ യുവതി മരിച്ചതെന്നാണ് വിവരം. തൃശൂർ തൃശൂർ കോഴിക്കോട് കോഹിനൂർ ദേശീയപാതയിലാണ് ഈ അപകടമുണ്ടായത്. ഇപ്പോ ഇവരുടെ ഭർത്താവ് ഇവരുടെ ഭർത്താവ് വേലായുധന് പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ മൃതദേഹം, പ്രത്യേകിച്ച് ഈ യുവതിയുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പരിക്കേറ്റ ഭർത്താവിനെയും മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. ധന്യ.